ശിവരാത്രി വ്രതം. ശിവരാത്രി വ്രതം എടുക്കേണ്ടത് എങ്ങനെയാണ്? ഉപവാസവും ഒരിക്കലും എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു? വ്രതം മുറിക്കേണ്ടതെങ്ങനെ? വിശദമായി തന്നെ പറയാം. വ്രതശുദ്ധിയോടെ ശിവപൂജകളുമായി ഉപവാസമിരിക്കുന്നതും ഉറങ്ങാതിരിക്കുന്നതും ശിവരാത്രി ദിനത്തിലെ പ്രധാന ആചരണങ്ങളിലൊന്നാണ്. ഗുരുശാപം, സ്ത്രീശാപം എന്നീ മഹാപാപങ്ങൾ ശിവരാത്രി വ്രതമെടുത്താൽ ഇല്ലാതാകുമെന്നാണ് വിശ്വാസം. എന്നാൽ ശരിയായ രീതിയിൽ വ്രതമെടുക്കുന്നത് എങ്ങനെയാണെന്നറിയണ്ടേ? ശിവരാത്രി ദിവസം എങ്ങനെയാണ് വ്രതം അനുഷ്ഠിക്കേണ്ടതെന്ന് വിശദമാക്കുകയാണിവിടെ. ശിവരാത്രി ദിവസത്തെ വ്രതം മൂന്ന് ദിവസമായാണ് അനുഷ്ഠിക്കേണ്ടത്. ഒന്ന്, ശിവരാത്രി വ്രതത്തിൻ്റെ തലേ ദിവസവും, രണ്ട്, ശിവരാത്രിയുടെ ദിവസവും, മൂന്ന്, ശിവരാത്രിയുടെ പിറ്റേ ദിവസവും. ഈ മൂന്ന് ദിവസങ്ങളിലും ഭക്ഷണക്രമം സാത്വിക ആഹാരം മാത്രമേ കഴിക്കുവാൻ പാടുള്ളൂ. രണ്ടാമത്തെ കാര്യം ഉപവാസമാണ്. ഉപവാസമെന്നാൽ അടുത്തിരിക്കുക എന്നതാണ് അർത്ഥമാക്കുന്നത്. അതുകൊണ്ട് തന്നെ പരമാവധി സമയം ഭഗവാന്റെ അടുക്കൽ തന്നെ നമ്മൾ സമയം ചെലവഴിക്കണം. വീട്ടിലാണെങ്കിൽ വീട്ടിലിരുന്ന് നാമം ജപിച്ചോ, ക്ഷേത്രത്തിലാണെങ്കിൽ കൂട്ടായി നാമം ജപിച്ചോ സമയം ചെലവഴിക്കാം. മൂന്നാമതായി, ഈ മൂന്ന് ദിവസങ്ങളിൽ രണ്ടാം ദിവസമായിട്ടുള്ള ശിവരാത്രി ദിവസം പൂർണ്ണമായും ഉറക്കമൊഴിയണം എന്നൊരു നിർദ്ദേശം കൂടിയുണ്ട്. ഈ മൂന്ന് കാര്യങ്ങളും കൃത്യമായി പാലിച്ചാൽ മാത്രമേ ശിവരാത്രി വ്രതം പൂർണ്ണമാകൂ. ശിവരാത്രിയുടെ തലേന്ന് തന്നെ വീട് മുഴുവനും വൃത്തിയാക്കിയിരിക്കണം. ഈ ദിവസം അരിയാഹാരം കഴിക്കാൻ പാടില്ല. വ്രതമെടുക്കാൻ നിശ്ചയിച്ചിരിക്കുന്നവർ തലേന്ന് രാത്രി അരിയാഹാരം കഴിക്കാതിരിക്കുന്നതാണ് ഉത്തമം. കൂടാതെ ഉള്ളി, വെളുത്തുള്ളി എന്നിവയും വർജിക്കേണ്ടതുണ്ട്. പകരം ലഘുഭക്ഷണം കഴിക്കാവുന്നതാണ്. ശിവരാത്രി ദിനത്തിൽ വ്രതം നോക്കുന്നതിനോടനുബന്ധിച്ച് പുലർച്ചെ എണീറ്റ് കുളിച്ച് ശുദ്ധിയായി ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഈ ദിനത്തിൽ ശിവലിംഗ പൂജ നിർബന്ധമാണ്. ക്ഷേത്രത്തിലെത്തി പാലഭിഷേകം, തേനഭിഷേകം, ജലധാര എന്നിവ ദർശിക്കണം. കൂടാതെ ഓം നമഃശിവായ ഉരുവിട്ട ശിവലിംഗത്തെ പൂജിക്കണമെന്നാണ് വിശ്വാസം. ക്ഷേത്ര ദർശനത്തിന് ശേഷം അവിടെ തന്നെ ഇരിക്കുന്നതും ഉത്തമമാണ്.
പകൽ ഉപവാസം അനുഷ്ഠിക്കുകയും ഉറങ്ങാതിരിക്കുകയും ചെയ്യണം. എന്നാൽ രണ്ട് രീതിയിൽ വ്രതമെടുക്കാവുന്നതാണ്. ഉപവാസമിരിക്കൽ, ഒരിക്കൽ എന്നിവയാണ് രണ്ട് രീതികൾ. ഉപവാസമെന്നാൽ ഒന്നും ഭക്ഷിക്കാതെ വ്രതമെടുക്കുന്നതിനെ സൂചിപ്പിക്കുന്നു. ഒരിക്കൽ എന്നത് ഒരു നേരം കുറച്ച് ഭക്ഷണം കഴിച്ച് വ്രതമെടുക്കുന്നതിനെ സൂചിപ്പിക്കുന്നു. സാധാരണയായി ആരോഗ്യ പ്രശ്നമുള്ളവർ ഒരിക്കലാണ് എടുക്കാറുള്ളത്. ഇക്കൂട്ടർ ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്ന വെള്ള നിവേദ്യമാണ് കഴിക്കുന്നത്. എന്നാൽ ഇത് വയർ നിറയുന്നതുവരെ കഴിക്കുവാൻ പാടില്ല. ശിവരാത്രി വ്രതം ആരംഭിച്ചാൽ പകലും രാത്രിയും ഉറങ്ങാൻ പാടില്ല. തൊട്ടടുത്ത ദിവസം രാവിലെ ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്ന തീർത്ഥം കുടിച്ചുകൊണ്ടാവണം വ്രതം മുറിക്കേണ്ടത്.